പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. അതുകൊണ്ട് യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുൻപേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു, ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചിസ്ഥലം കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടികൂടുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് നമ്മിവിടെ വായിച്ചു കേട്ടത്. യേശു തമ്പുരാൻ താൻ ആടുകളുടെ വാതിലാണ് എന്ന് പഠിപ്പിക്കുന്ന വചനഭാഗമാണ് ഇത്. പ്രിയമുള്ളവരെ, താനാണ് ആടുകളുടെ വാതിലെന്ന് പറയുമ്പോൾ ദാവീദിൻ്റെ ഇടയ സങ്കീർത്തനമായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനവും അതുപോലെ തന്നെ എസക്കിയേലിൻ്റെ ഇടയന്മാരെ കുറിച്ചുള്ള പ്രവചനവും, എസക്കിയേൽ പ്രവചനം മുപ്പത്തിനാലാം അധ്യായം മനപ്പാഠമാക്കിയിരുന്നവരോടാണ് യേശു ഈ ഉപമ പറയുന്നത്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ താൻ എപ്രകാരമാണ് ഇടയനായിരിക്കുന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് കുഞ്ഞുനാൾ മുതൽ നമുക്കൊക്കെ മനപ്പാഠമായ ഒരു സങ്കീർത്തന ഭാഗവുമാണ്. മുപ്പത്തിനാലാം എസക്കിയേൽ പ്രവചനം മുപ്പത്തിനാലിലേക്ക് വരുമ്പോൾ അവിടെ പ്രവാചകൻ വളരെയേറെ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇടയർ എന്ന നിലയിൽ സംരക്ഷിക്കുകയും പരിപാലിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ആടുകളെ കൊല്ലുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവരെ എസക്കിയേൽ പ്രവാചകൻ വിമർശിക്കുന്നുണ്ട്. വീണ്ടും പറയുന്നു, അവർ ആടുകളെ ചേർത്ത് നിർത്തുന്നില്ല, ചിതറിച്ചു കളയുകയാണ് ചെയ്യുന്നത് എന്ന്. പ്രിയമുള്ളവരെ, അവസാനം ഈ പ്രവചനത്തിൽ തന്നെ പറയും, അവരിൽ നിന്ന് ആടുകളെ മോചിപ്പിച്ച് ഞാൻ തന്നെ അവരുടെ ഇടയനാകുമെന്ന്. അപ്പോൾ ഈ ദുഷ്ട ഇടയന്മാർക്കെതിരെ, വ്യാജ ഇടയന്മാർക്കെതിരെയുള്ള വിമർശനവും അതിനുശേഷം യേശു തമ്പുരാൻ തന്നെ ഇടയനായി തീരുമെന്നുള്ള ഒരു പ്രവചനവും എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അവർക്കറിയാമായിരുന്നു. ഇപ്രകാരം ഒരു ഇടയ ദർശനം കൃത്യമായി അറിയാവുന്ന ജനത്തോടാണ് യേശു തമ്പുരാൻ ഈ വചനഭാഗം പറയുക. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വ്യാജ പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോൾ യേശു തമ്പുരാൻ കൃത്യമായി മന പറയുന്ന കാര്യം ഇതാണ്: ഈ ഇടയന്മാരും ഈ യേശുവാകുന്ന വാതിലൂടെ കടന്നു പോകുകയും അവൻ്റെ സ്വരം തിരിച്ചറിയുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ അവർക്ക് യഥാർത്ഥ ഇടയരായി തീരുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ആടുകളും യേശുവാകുന്ന വാതിലൂടെ കടന്നു പോകുകയും അവൻ്റെ സ്വരം തിരിച്ചറിയുകയും ചെയ്യണം. അല്ലാതെ വരുമ്പോഴാണ് പ്രശ്നമുണ്ടാവുക. ഫരിസേയരെ സംബന്ധിച്ചിടത്തോളം അവർ അവൻ്റെ സ്വരം തിരിച്ചറിയുന്നില്ല, അവനിലൂടെ കടന്നു പോകുവാൻ പരിശ്രമിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ജനങ്ങളെ, ഇടയ ആടുകളെ നയിക്കുന്നത് നാശത്തിലേക്കാണ്. അവര് അവരെ വധിക്കപ്പെടുവാനാണ് വിട്ടുകൊടുക്കുക. നിയമജ്ഞരുടെയും കാര്യം ഇത് തന്നെയാണ്. അവര് യേശുവാകുന്ന വാതിലിലൂടെ കടന്നു പോകുവാൻ പരിശ്രമിക്കുന്നില്ല. ഇനിയും ആടുകളുടെ കാര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും യേശുവിൻ്റെ യേശുവാകുന്ന ഇടയൻ്റെ സ്വരം തിരിച്ചറിയുവാൻ സാധിക്കാതെ വരുമ്പോൾ, അവനിലൂടെ തന്നെ പ്രവേശിച്ച് മുൻപോട്ട് പോകുവാൻ സാധിക്കാതെ വരുമ്പോൾ പലപ്പോഴും ആട്ടിൻ തോലടിഞ്ഞ ചെന്നായ്ക്കളായി മാത്രം നമ്മളും ആയിത്തീരുന്നുവെന്ന സുവിശേഷങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യൂദാസ് യേശുവിൻ്റെ കൂടെ നടന്ന് യേശുവിൻ്റെ സ്വരം ശ്രവിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും അവനാകുന്ന വാതിലിലൂടെ കടന്നു പോകുവാൻ സാധിക്കാത്തത് കൊണ്ട് അവൻ നല്ല ആടായിത്തീരുന്നതിനു പകരം അവൻ ഗുരുവിന് അല്ലെങ്കിൽ ഇടയന് എങ്ങനെ കെണിവെക്കാമെന്ന ചിന്തയിലാണ് മുൻപോട്ട് പോകുക. പ്രിയമുള്ളവരെ, ഈ വാതിലിലൂടെ പ്രവേശിക്കണമെങ്കിൽ യേശുവിൻ്റെ സ്വരം തിരിച്ചറിയുകയും അവനിലൂടെ കടന്നു പോകുകയും ചെയ്യണം.
ഈ പ്രക്രിയ നടക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യമെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ സംരക്ഷിക്കപ്പെടുകയാണ്, നിനക്ക് സമൃദ്ധി ഉണ്ടാവുകയാണ്. നീ സംരക്ഷിക്കപ്പെടുകയും നിനക്ക് സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് ഈ സംരക്ഷണവും സമൃദ്ധിയും നിനക്ക് ലഭിക്കുന്നത്? അത് നീയും നീയാകുന്ന ആടും ഇടയനും തമ്മിലുള്ള ഒരു ഗാഢമായ ബന്ധത്തിലൂടെയാണ്. ഈ ഗാഢമായ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഈ സംരക്ഷണവും അതുപോലെ തന്നെ സമൃദ്ധിയും നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല ഉള്ളൂ. അവൻ സമൃദ്ധിയായ പുൽത്തകിടിയിലേക്ക് നിന്നെ നയിക്കുമെന്ന് വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു അറിവ് ഈ ഒരു അറിവ് എൻ്റെ ജീവിതത്തിലുണ്ടോ? അതാണ് ഇന്ന് പ്രധാനമായ ചോദ്യം. തിരിച്ചറിയുക, നീ ഇടയനായിരിക്കുമ്പോൾ നിന്റെ സ്വരം ശ്രവിച്ചിട്ടും ആടുകൾ ഇന്ന് അകന്നു നിൽക്കുന്നുവെങ്കിൽ അവ ഒരുപക്ഷെ നിന്നെ അറിയുന്നുണ്ടാവില്ല. മറ്റൊരു കാരണമെന്ന് പറയുക, നിന്റെ ആടുകളെയെല്ലാം നിനക്ക് അറിയത്തില്ലായിരിക്കാം പേര് ചൊല്ലി വിളിക്കുവാൻ. അപ്പോൾ ഇന്ന് യേശുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഇടയന്മാരെയും അതുപോലെ തന്നെ യേശുവിൻ്റെ പിന്നാലെ കടന്നു വരുന്ന എല്ലാ ആടുകളുടെയും ശ്രദ്ധയെ യേശു തമ്പുരാൻ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ സുവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വളരെ വേദനയോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നിട്ടും ഇനിയും നിങ്ങൾ എന്നെ അറിയുന്നില്ലേ? ഈ കാലമത്രയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും ഇനിയും നിങ്ങൾ എന്നെ അറിയുന്നില്ലേ? നിന്റെ ജീവിതത്തിൽ നിന്റെ ദൈവം നിനക്കാരാണ് എന്ന തിരിച്ചറിവുണ്ടാകുന്നിടത്ത് മാത്രമേ നിനക്ക് തമ്പുരാൻ്റെ സംരക്ഷണവും അവൻ്റെ സമൃദ്ധിയും നിനക്ക് നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യം. ഈ ഒരു കാര്യത്തിലേക്കാണ് യേശു തമ്പുരാൻ നമ്മളെ എപ്പോഴും ക്ഷണിച്ചു വരുത്തുന്നത്. നിന്റെ ജീവിതത്തിൽ നിനക്ക് നിന്റെ ദൈവം ആരാണ് എന്ന് അറിയാത്ത അവസ്ഥയെ ആത്മീയ അന്ധതയായാണ് യേശു തമ്പുരാൻ ഇവിടെ വിശദീകരിക്കുക. കാരണം പത്താം അധ്യായമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ ഇതിൻ്റെ തൊട്ട് മുൻപ് ഒൻപതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് ഈ നിയമജ്ഞരെയും ഫരിസേയരെയും യഹൂദരെയും ഒക്കെ യേശു തമ്പുരാൻ അന്ധരായാണ് വിശേഷിപ്പിക്കുന്നത്. അന്ധരായാണ് വിശേഷിപ്പിക്കുക. കാരണം തമ്പുരാനെ തിരിച്ചറിയാത്തത് കൊണ്ട്, തമ്പുരാനിലൂടെ കടന്നു പോകാത്തത് കൊണ്ട്, അവരുടെ ജീവിതത്തിൽ യേശു തമ്പുരാൻ ആരാണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കാത്തത് കൊണ്ട് ആത്മീയമായി അന്ധത ബാധിച്ചവരാണ് എന്ന് യേശു തമ്പുരാൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെയും അവസ്ഥ ഇത് തന്നെയാണ്. തമ്പുരാന്റെ സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് തമ്പുരാനിലൂടെ കടന്നു പോകുവാൻ സാധിക്കാതെ വരുമ്പോൾ ആത്മീയമായി അന്ധത ബാധിച്ച് അന്ധകാരത്തിലേക്കും അതുപോലെ തന്നെ മറ്റ് പല വീഴ്ച കുഴികളിലേക്കും വീണുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നവരാകും. അവിടെ നിനക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകുക അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. അവിടുന്ന് തമ്പുരാൻ നിനക്ക് നൽകുന്ന സമൃദ്ധി നിനക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ഇത് തമ്പുരാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് ചോദിക്കുന്ന ഒരു സ്വതന്ത്രമായ ഒരു കാര്യമാണ്. കാരണം അതുകൊണ്ടാണ് തമ്പുരാൻ പറയുന്നത്, അവൻ അകത്ത് പ്രവേശിക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. നിനക്ക് എപ്പോൾ വേണമെങ്കിലും അകത്തേക്ക് പ്രവേശിക്കുവാനും പുറത്തേക്ക് ഇറങ്ങിപ്പോകുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. നീ നിന്റെ സ്വന്തം ഇഷ്ടത്തോടെ സ്വന്തം മനസ്സോടെ തിരിച്ചറിയുക നിന്റെ ദൈവം നിനക്ക് നിന്റെ ജീവിതത്തിൽ ആരാണ് എന്ന്. എന്നിട്ട് അവനിലേക്ക് കടന്നു വരിക. പ്രിയമുള്ളവരെ, തിരിച്ചറിയൊരു കാര്യമുണ്ട്. യേശു തമ്പുരാൻ്റെ ഈ ലോക ജീവിതത്തിൽ എല്ലാ വാതിലുകളും അവൻ്റെ മുൻപിൽ അടയപ്പെട്ടിട്ടും അവനെപ്പോഴും ഒരു തുറന്ന വാതിലായി നിൽക്കുകയാണ് ചെയ്തത്. ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ജനിച്ചപ്പോൾ എല്ലാവർക്കും കടന്നു ചെല്ലുവാൻ സാധിക്കുന്ന ഒരു തുറന്ന വാതിൽ പോലെ അവൻ കാലിക്കൂട്ടിലാണ് ജനിച്ചു വീഴുന്നത്. ഇനിയും അവനെ ക്രൂശിൽ തറയ്ക്കപ്പെട്ടപ്പോഴും എല്ലാവർക്കും കയറി ചെല്ലാം, എല്ലാവർക്കും കാണാവുന്ന വിധത്തിലാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. മാത്രമല്ല, അവസാനം എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ നീ ഇന്ന് എന്നോടുകൂടി പർദീസായിലായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒരു തുറന്ന വാതിലായി നിൽക്കുന്നുണ്ട്. ഈ ഒരു ഇൻവിറ്റേഷനാണ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യമാണ് അവൻ നമ്മോട് പറയുന്നത്. നീ എന്നോട് കൂടെയായിരിക്കും, നീ ചെയ്യേണ്ടത് നീ എന്നെ തിരിച്ചറിയുക, എന്നിലൂടെ കടന്നു വരിക എന്ന കാര്യം മാത്രമാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ തമ്പുരാനിലേക്ക് കടന്നു ചെല്ലാം. ഈ തമ്പുരാനിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് നമുക്ക് ആവോളം ജീവൻ്റെ ജലവും ജീവൻ്റെ അപ്പവും ഭക്ഷിച്ച് സമൃദ്ധിയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുക. ഈ ജീവൻ്റെ ജലവും ജീവൻ്റെ അപ്പവും നിനക്ക് സമൃദ്ധിയുടെ ഭോജനമാകണമെങ്കിൽ നീ എന്താണ് ഭക്ഷിക്കുന്നത് എന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ ഇത് തന്നെ നിനക്ക് ശിക്ഷാവിധിക്ക് കാരണമായി തീരുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തമ്പുരാനെ തിരിച്ചറിഞ്ഞ് തമ്പുരാനിലൂടെ കടന്നുപോയി അവനാകുന്ന പാനീയവും അവനാകുന്ന ഭക്ഷണവും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ജീവൻ്റെ വക്താക്കളായി തീരാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.